بسم الله الرحمن الرحيم.
കുറെ ആഴ്ചകളായി നമ്മൾ തുടർ വിഷയം പോലെ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോൾ രണ്ട് മുഖ്യമായ സംഗതികൾ നമുക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചു തന്നിട്ട് പറഞ്ഞു, ലൻ തളില്ലു മാ തമസ്സക്തും ബിഹി, ഇത് രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കുന്ന കാലത്തോളം ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ടു പോവില്ല എന്ന് ഒരു വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ടാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയായത്. അതിൽ ഒന്നാമത്തെ വിഷയമായിരുന്നു കുറെ ആഴ്ചകളായി നമ്മൾ ചർച്ച ചെയ്തത് കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മിലേക്ക് തന്നിട്ട് പോയത് സുന്നത്തു റസൂലിഹി, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹദീസുകളാണ്. ഹദീസ് എന്ന് പറഞ്ഞാൽ ഖൗലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫിഅലുഹു വഇഖ്റാറുഹു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത വാക്കുകൾ, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്ത പ്രവർത്തികൾ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമക്ഷത്തിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുമ്പോൾ അതിന്റെ പേരിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത അനുവാദങ്ങൾ മൗനാനുവാദമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആംഗ്യ ഭാഷയിലൂടെ ഉള്ള അടയാളങ്ങളായിരിക്കാം. എന്തായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മുഴുവൻ കാര്യങ്ങളും, ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും ഇവകൾക്കാണ് ഹദീസ് എന്ന് പറയുക. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നജ്മിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുകയും ചെയ്തു, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ആ പുണ്യ ഹബീബിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള വഹ്യ് ഇറങ്ങാതെ, അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള പ്രത്യേകമായ വിജ്ഞാനമെത്താതെ ആ ഹബീബായ തങ്ങളുടെ നാവിലൂടെ ഒന്നും സംസാരിക്കുകയേയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ നാവിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, ലാ യഖ്റുജു മിൻഹു ഇല്ലൽ ഹഖ്, ഹക്കായ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരു വാക്ക് പോലും ഒരക്ഷരം പോലും എൻ്റെ ഈ നാവിൽ നിന്ന് പുറത്തേക്ക് വരില്ല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പരിശുദ്ധമായ ഖുർആൻ പോലെ തന്നെ ഖുർആൻ പഠിക്കൽ വലിയ പുണ്യമായ കർമ്മമാണ് എന്നതുപോലെ തന്നെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ പഠിക്കലും വലിയ പുണ്യമായ കാര്യമാണ്.
എന്നാൽ ആ ഹദീസിന്റെ പേരിൽ വഴിതെറ്റിപ്പോയ, ഹദീസിന്റെ പേരിൽ പരാജയപ്പെട്ടു പോയ ചില വിഭാഗം ആളുകളുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ മുഴുവനും വിശ്വാസി സമൂഹത്തിന് അനുഗ്രഹമാണ്, കാരുണ്യമാണ്. എന്നാൽ ആ വാക്കുകളിലൂടെ, ആ വാക്കുകൾ കാരണമായിട്ട് പരാജയപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഒന്നാമത്തെ വിഭാഗം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളെ പരിഹാസ്യ രൂപേണ, അഹങ്കാരത്തിന്റെ രൂപേണ ആ വാക്കുകളെ തള്ളിക്കളഞ്ഞ മനുഷ്യന്മാരാണ്. ചിലവർക്ക് അല്ലാഹു തആല ദുനിയാവി വെച്ച് തന്നെ അതിന്റെ തിരിച്ചടി കൊടുക്കും. ചിലർക്ക് ദുനിയാവി വെച്ചും ആഖിറത്തിൽ, ചിലർക്ക് ആഖിറത്തിലേക്ക് ദുനിയാവി വെച്ച ഒരു കുഴപ്പമുണ്ടാവില്ല, ആഖിറത്തിലേക്ക് മാത്രമായിട്ട് അല്ലാഹു തആല മാറ്റിക്കൊടുക്കും. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഒരു ദിവസം ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുൽബി യമീനിക്ക, മോനെ നീ നിന്റെ വലത് കൈ കൊണ്ട് ആഹാരം കഴിക്കുക. ആ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ലാ യസ്തതിയോ ദാലിക, നബിയെ എനിക്കിത് പറ്റൂല, എന്നെ കൊണ്ട് വലത് കൈ കൊണ്ട് കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ ശരി, നിനക്ക് വലത് കൈ കൊണ്ട് തിന്നാൻ പറ്റൂലെങ്കിൽ തിന്നാൻ പറ്റൂല. ഹദീസിന്റെ ബാക്കി മഹാരഥന്മാരായ മുഹദ്ദിസുകൾ പരിചയപ്പെടുത്തി തരുന്നു. പിന്നീട് ആ മനുഷ്യന്റെ വലത് കൈ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല, വലത് കൈ തളർന്നു പോയി എന്ന്. ശരിക്കും പറഞ്ഞാൽ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊരു സുന്നത്തായ കർമ്മമാണ്. നിസ്കാരം ഉപേക്ഷിക്കുക എന്ന പോലെയുള്ള ഫർളായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വരെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നു. എന്നാൽ ഒരു സുന്നത്തായ കർമ്മം ഉപേക്ഷിച്ചതിന്റെ പേരിൽ അല്ലാഹു തആല മനുഷ്യന്റെ കൈ തന്നെ തളർത്തി കളഞ്ഞു. ആ സുന്നത്തായ കർമ്മം ഉപേക്ഷിച്ചതിന്റെ പേരിലല്ല, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നിർദ്ദേശം പരിഹാസ രൂപേണ അല്ലെങ്കിൽ ഒരു അഹങ്കാരത്തിന്റെ രൂപേണ, ഓ വേറൊരാൾ നമുക്കൊരു കാര്യം ഇങ്ങനെ ഉപദേശിച്ചു തരുമ്പോ ഓ അവൻ എന്നോട് ഇങ്ങനെ ഉപദേശിച്ചു തരുന്നു, അതങ്ങ് കേട്ട് അതങ്ങ് ഉൾക്കൊള്ളാനുള്ള ഒരു വിമ്മിഷ്ടം, ആ ഒരു വിമ്മിഷ്ടം കാരണമാണ് ആ മനുഷ്യൻ ഇടത് കൈ കൊണ്ട്, അഹങ്കാരം കാരണമായിട്ടായിരുന്നു ഇടത് കൈ കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്കെന്നാ പിന്നെ പറ്റൂലെങ്കിൽ പറ്റൂല. ആ മനുഷ്യന്റെ കൈ പിന്നെ ഉയർന്നിട്ടില്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഒന്നാം വിഭാഗം ആളുകൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ, ആ ഹദീസുകൾ കേട്ട് കഴിഞ്ഞാൽ നാം അതിനെ തള്ളിക്കളയാണ്ടിരിക്കുക. തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ ആഖിറത്തിലേക്ക് തന്നെ പടച്ചതമ്പുരാൻ വെച്ച് പൊറപ്പിച്ചു കൊള്ളണം എന്നില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. രണ്ടാമത്തെ വിഷയം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചു, മൻ കദിബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. എന്റെ പേരിൽ ആരെങ്കിലും അസത്യം കെട്ടിച്ചമച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയാത്ത ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഇല്ലാത്ത ഹദീസുകൾ ആരെങ്കിലും കെട്ടിച്ചമച്ചാൽ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു, ഫൽയഖഉദ് മഖഅദഹു യതബവ്വഅ മഖഅദഹു മിനന്നാർ, നരകത്തിൽ അവൻ ഒരു ഇരിപ്പിട സ്ഥാനം കരുതിക്കൊള്ളട്ടെ, തയ്യാറാക്കിക്കൊള്ളട്ടെ. അഥവാ പിന്നെ രക്ഷപ്പെടുന്ന പരിപാടിയേ ഇല്ല, നരകത്തിൽ നിന്ന് പിന്നെ രക്ഷപ്പെടുന്ന പരിപാടിയേ ഇല്ല. അവൻ ആ നരകത്തിൽ ശാശ്വതമായി കഴിയേണ്ടി വരും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളെ വളച്ചൊടിച്ചാൽ, ഹദീസുകൾ ഇല്ലാത്ത ഹദീസിനെ കെട്ടിച്ചമച്ചാലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിന്റെ കാലത്ത് അത് ഭയങ്കരമായ സർവ്വവ്യാപകമായി മാറിയൊക്കെ. ഇന്നിപ്പോ എല്ലാം വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെയുള്ള ഫത്വകളാണല്ലോ. ഇപ്പൊ ഈ അടുത്തൊരെണ്ണം വരാനിരിക്കുന്നുണ്ട്. അഥവാ ഏകദേശം റജബ് മാസത്തിനോട് അടുത്താണ് സാധാരണ ആ ഒരു ഹദീസ് വാട്സപ്പുകളിൽ നിറയുന്നത്. റമദാൻ മാസത്തിന് ഇനി 86 ദിവസം അല്ലെങ്കിൽ 96 ദിവസം 103 ദിവസമുണ്ട്. ആരെങ്കിലും ഈ വിഷയം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ മേൽ നരകം ഹറാമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഇനി 83 ദിവസമേ ഉള്ളൂ റമദാന്, 83 ദിവസം കഴിഞ്ഞാൽ റമദാനാണെന്നുള്ള വിഷയം ആരെങ്കിലും മറ്റൊരാളെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നരകത്തിൽ നിന്ന് ഹറാമാണ്. ആ എന്നാ ശരി ഇരിക്കട്ടെ, എല്ലാവർക്കും ഫോർവേഡ് ചെയ്തു, എൻ്റെ കാര്യമൊക്കെ എനിക്കിനി നരകത്തിൽ പോകേണ്ട ആവശ്യം വരില്ല എന്നുള്ള ഒരു നിഗമനം അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ ഒരു ഹദീസിനെ ഉലമാ സമൂഹത്തിന്റെ ഇടയിലൊക്കെ ഒരുപാട് ചർച്ചകൾ ചെയ്തു നോക്കി, എവിടെയും ഒരു വൈഫായ കിതാബിൽ പോലും അങ്ങനെ ഒരു ഹദീസ് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ വേറൊരു ഹദീസും വ്യാപകമായിട്ട് ഇറങ്ങുന്നുണ്ട്. 1500 വർഷമേ എൻ്റെ ജനാസ ഖബറിൽ കിടക്കുകയുള്ളൂ, അതുകൊണ്ട് ഇതാ ഏകദേശം ഇത്ര വർഷമായിട്ടുണ്ട്, ഇനിയിപ്പം കുറച്ച് വർഷങ്ങൾ കൂടിയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ കുറെ ഹദീസുകൾ. ശരിക്കും പറഞ്ഞാൽ ആ ഹദീസിന്റെ ഒക്കെ ഒരുപാട് ഉലമാ സമൂഹം എവിടെയേലും ഇങ്ങനെ ഒരു ഹദീസിന്റെ വല്ല അസ്തിത്വവും ഉണ്ടോ എന്ന്, ഒരു ലൈഫായ കിതാബെങ്കിലും ഉണ്ടോ എന്ന് ഒരുപാട് പരിശോധനകളൊക്കെ നടത്തി ഉലമാക്കളുടെ വാട്സപ്പ് കൂട്ടായ്മകൾ. പക്ഷെ അങ്ങനെ ഒരു ഹദീസുകളൊന്നും എവിടെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം നമ്മിലേക്ക് വരുമ്പോൾ എനിക്കതറിയില്ലല്ലോ, എനിക്ക് കിട്ടി, ഞാനത് ഫോർവേഡ് ചെയ്തെന്നല്ലേ ഉള്ളൂ എന്നാണ് നമ്മുടെ ധാരണ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, കഫാ ബിൽ മർഇ അൻ യകൂന കാദിബൻ അൻ യഖൂല ബികുല്ലി മാ സമിഅ. ഒരാളെ കള്ളൻ എന്ന് വിളിക്കാൻ, നീ നുണയനാണ് എന്ന ഒരാളുടെ മുഖത്ത് നോക്കി വിളിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യം അയാൾ ചെയ്താൽ മതി, അൻ യഖൂല ബികുല്ലി മാ സമിഅ, കേട്ട മുഴുവൻ കാര്യവും വല്ലയിടത്തും പോയി പറയുക. അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചില്ല, അതിന് വല്ല അസ്തിത്വം ഉണ്ടോ എന്ന് അന്വേഷിച്ചില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ആ താൻ കേട്ട വിഷയങ്ങൾ മുഴുവനും ഷെയർ ചെയ്തു. അവൻ നുണയനാകാൻ വേറൊന്നും വേണ്ട എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ നമ്മൾ ഹദീസുകൾ ഷെയർ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കുക, ആരാണ് ഷെയർ ചെയ്തതെന്ന് നോക്കണം. ചിലപ്പോ വന്നിരിക്കുന്ന ചിലപ്പോ വലിയ വലിയ ഉസ്താദന്മാരുടെ പേരിലൊക്കെ ആയിരിക്കും. പക്ഷേ ഉസ്താദന്മാരുടെ പേരിലാണ് അവർ പറഞ്ഞു എന്നൊക്കെയാ പറയുക. പക്ഷേ അതിങ്ങനെ ചിലപ്പോ വേറെ ആരെങ്കിലും തട്ടിക്കൂട്ടി പടച്ചു വിട്ടിട്ട് അവരുടെ പേരും അടി വെച്ച് കൊടുത്താൽ മതിയല്ലോ. ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള ഹദീസുകൾ, അതുപോലെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമ സംഹിതകൾ, നിയമങ്ങൾ, ഇസ്ലാമിക നിയമങ്ങൾ, ഇവകളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അത് ആരിൽ നിന്നാണ് വന്നത്, ആരാണ് നമുക്ക് വിട്ടത്, വിശ്വസിക്കാൻ പറ്റിയ ആളാണോ, ഉൾക്കൊള്ളാൻ പറ്റിയ ആളാണോ, അംഗീകരിക്കാൻ പറ്റിയ ആളാണോ, ഈ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിയതിന് ശേഷം മാത്രം നാം ഷെയർ ചെയ്യാൻ തുനിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ പേരിൽ പരാജയപ്പെട്ടു പോയ രണ്ടാമത്തെ വിഭാഗം ഹദീസുകളിൽ വഞ്ചന നടത്തിയവരാണ്, അഥവാ ഹദീസിന്റെ വിഷയത്തിൽ കെട്ടിച്ചമയ്ക്കലുകൾ നടത്തിയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയലാണ്. കാരണം അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യം അള്ളാഹു പറഞ്ഞു എന്നുള്ളതാണ്. കാരണം ഹബീബായ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും അള്ളാഹ് പറഞ്ഞതാ. അപ്പൊ അള്ളാഹിന്റെ മേൽ കളവ് ആരോപിക്കലാകും. എത്രത്തോളം വേറൊരു വിഷയമുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, ഇന്ന മിൻ അഅളമിൽ ഫിരാ, വലിയ ഒരുപാട് ആരോപണങ്ങൾ ദുനിയാവിൽ നടക്കുന്നുണ്ട്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം വരും, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വരും, അല്ലെങ്കിൽ സംഘടനകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വരും, അല്ലെങ്കിൽ പരസ്പരം കച്ചവടക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കും. ഈ ആരോപണങ്ങളൊക്കെ വലിയ ഗുരുതരമായ തെറ്റാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഗുരുതരമായൊരു തെറ്റുണ്ട്. അയ്യുറ ഐനഹു മാലം യുറ, നമ്മുടെ കണ്ണുകളുടെ മേൽ നാം ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കണ്ണുകളുടെ മേൽ ആരോപണം ഉന്നയിക്കൽ എന്തെന്ന് മഹാരഥന്മാരായ മുഹദ്ദിസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമ്മളിപ്പോ കാണാത്ത സ്വപ്നം കാണുക എന്നുള്ളത് അള്ളാഹുവിന്റെ മഹത്തായ ഒരു അനുഗ്രഹമാണ്. അള്ളാഹു താല കാണിക്കുന്ന, അള്ളാഹു താല അവസാന നാളാകുമ്പോഴത്തേനും സ്വപ്നത്തെക്കുറിച്ച് വിശാലമായി ചർച്ച ചെയ്യാനുണ്ട്. ആഖിർ സമാനാകുമ്പോൾ അള്ളാഹു താല കൊടുക്കുന്ന ഒരു വഹീ പോലെ വഹീന്റെ സ്ഥാനത്തേക്ക് എത്തും സ്വപ്നത്തിന്റെ സ്ഥാനം. അപ്പൊ അള്ളാഹു താല കാണിക്കുന്നതാണ് സ്വപ്നം എന്നുള്ളത്. അപ്പൊ ഞാൻ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, സ്നേഹം കിട്ടാൻ വേണ്ടി, ഓ ഞാൻ ഇന്നലെ നിന്നെ സ്വപ്നം കണ്ടു, ഭാര്യ ഭർത്താവിനോടാകട്ടെ സഹോദരൻ സഹോദരനോടാകട്ടെ, ചിലപ്പോ എന്ത് ചെയ്യും, നുണ പറയും അവരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ കാണാത്ത സ്വപ്നം, ഞാൻ ഇന്നപോലെ സ്വപ്നം കണ്ടു, എന്താ അതിന്റെ പ്രതിവിധി എന്നൊക്കെ ചിലപ്പോ നമ്മൾ വലിയ ആളാണെന്ന് അറിയിക്കാനോ അല്ലെങ്കിൽ വലിയ നമ്മുടെ കാര്യസ്ഥനാണെന്ന് കാണിക്കാനോ എന്താകട്ടെ, ആ രീതിയിൽ കാണാത്ത സ്വപ്നം കണ്ടു എന്ന് പറയൽ വളരെ ഗുരുതരമായ അപകടം ചെലുത്തുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ ആ സ്വപ്നത്തിന്റെ വിഷയത്തിൽ പോലും ഇത്രത്തോളം കാർക്കശ്യം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ കാര്യത്തിൽ എത്രത്തോളം വിശാലം, എത്രത്തോളം കാര്യം ഉണ്ടാവും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ മൂന്നാമത് വേറൊരു വിഭാഗമുണ്ട്. ഹദീസുകളൊക്കെ കേട്ടു, ഒക്കെ ശരി തന്നെയാ, ഹദീസിന്റെ അർത്ഥവും പഠിച്ചു, പക്ഷെ ആ ഹദീസിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല.
അഥവാ ഹദീസുകളുടെ ഒക്കെ എല്ലാം ആന്തരിക അർത്ഥമുണ്ട്, ബാഹ്യ അർത്ഥമുണ്ട്. എല്ലാ ഹദീസുകൾക്കുണ്ട്. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു വിട്ടു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗ്ഗത്തിൽ കയറും. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗ്ഗത്തിൽ കയറും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനിത് ജനങ്ങൾക്ക് പോയി പറഞ്ഞു കൊടുത്തോട്ടെ? ആ പറഞ്ഞു കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല, ഇത് ഹദീസാണ്. അപ്പൊ അതിനെന്തേലും ഒരു തെളിവ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെളിവായിട്ട് തന്റെ ചെരുപ്പൂരി കൊടുത്തു. ഞാൻ നുണ പറഞ്ഞതല്ല, സത്യമാണ് പറഞ്ഞതെന്ന് അറിയിക്കാൻ വേണ്ടി. അങ്ങനെ ഈ ഹദീസ് പറയാൻ വേണ്ടി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഓടി വരുമ്പം കാണുന്നത് മഹാനായ സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹുവിനെയാണ്. എന്താ അബൂ ഹുറൈറ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഓടി പോകുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവുകയെന്ന് പറഞ്ഞു. എങ്കിൽ പറയാം, ഞാനും കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ആര് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോ അവൻ സ്വർഗത്തിൽ കയറി. ഇത് ഞാൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പോവാ. ഉമർ റളിയല്ലാഹു അൻഹു കൈ ചുരുട്ടിയിട്ട് ഒറ്റ ഇടി കൊടുത്തു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചത്ത്. മഹാനവറുകൾ മറിഞ്ഞടിച്ച് താഴെ വീണു. ചാടി എഴുന്നേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നബിയെ, എന്നെ ഇതുപോലെ ഉമർ തല്ലി എന്ന് പറഞ്ഞു. ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ലയോ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഹദീസ് ജനങ്ങളുടെ അടുക്കൽ പോയിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പല തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ മതി, പിന്നെ നിസ്കാരവും വേണ്ട, നോമ്പും വേണ്ട, ഒന്നും വേണ്ട, സ്വർഗത്തിൽ കയറി എന്നാ പറയുക. സ്വർഗത്തിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് കയറുന്നല്ല, സ്വർഗത്തിൽ കയറി പിന്നെ അവനക്ക് നരകശിക്ഷ അനുഭവിക്കേണ്ടി വരില്ല. ഇതാണ് ഹദീസിന്റെ ബാഹ്യമായ അർത്ഥം. എന്നാൽ അങ്ങനെ ഒരു ബാഹ്യമായ അർത്ഥം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഹദീസ് തിരിച്ചറിയുന്നവരും മനസ്സിലാക്കിയവരും ഉദ്ദേശിച്ചിട്ടില്ല. ഇതുപോലെ ഏത് ഹദീസ് എടുത്താൽ തന്നെയും അതിന്റെ എല്ലാം ബാഹ്യമായ അർത്ഥവും ആന്തരികമായ അർത്ഥവുമുണ്ട്. ആ ഹദീസുകൾക്കെല്ലാം ആഴത്തിലുള്ള ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. ആ ഹദീസിലൊക്കെ ഒരുപക്ഷെ ഈ ജുമായ്ക്ക് പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള ഹദീസ് സംബന്ധമായ പഠനങ്ങളുണ്ട് വിശാലമായത്. ഇതെല്ലാം മനസ്സിലാക്കാതെ ഹദീസിന്റെ എന്തെങ്കിലും ബാഹ്യമായ അർത്ഥം എടുത്തു വെച്ചിട്ട് അതിലൂടെ നിയമം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവരാണ് ഹദീസിന്റെ വിഷയത്തിൽ പരാജയപ്പെട്ടു പോയ മൂന്നാമത്തെ വിഭാഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. അതിലൂടെ പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങൾ പലതും വളച്ചൊടിക്കാൻ പറ്റും. ആ ഹദീസ് പരിശുദ്ധമായ ദീനിൽ ഖുർആനും ഹദീസുകളും നോക്കിയാൽ പരിശുദ്ധ ദീനിനെ ഏത് നിലക്ക് വേണേലും വളച്ചൊടിക്കാൻ പറ്റും. അങ്ങനെ പറയുന്ന ഒരുപാട് വിഭാഗമുണ്ട്. നമ്മളിവിടെ കാണുമ്പം ജമാഅത്ത് ഇസ്ലാമി, മുജാഹിദ്, സുന്നി, തബ്ലീഗ് എന്നൊക്കെ പറഞ്ഞുള്ള കൊച്ചു കേരളത്തിലെ വലിയ ആശയ വ്യത്യാസങ്ങളില്ലാത്ത കുറെ വിഭാഗങ്ങളെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ പറയുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. മുഅ്തസിലിയാക്കള്, കറാമിയാക്കള്, ജഹ്മിയാക്കള് എന്നൊക്കെ, മുജസ്സിമിയാക്കള് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവരിൽ ഒരു വിഭാഗം പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വെറുതെ ഒരാൾ നാവുകൊണ്ട് പറഞ്ഞാൽ മതി, അവൻ സ്വർഗത്തിൽ, അവനക്ക് പിന്നെ നരകം ഉണ്ടാവില്ല, ആഖിറത്ത് ശിക്ഷയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വെറുതെ നാവ് കൊണ്ട് പറഞ്ഞാൽ മതി, വിശ്വസിച്ചില്ലേലും വെറുതെ പറഞ്ഞാൽ മതി എന്നാ പറയാ.
വേറൊരാൾ പറഞ്ഞു പറയുകയും വേണ്ട, മൻ അലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഹദീസുണ്ട്, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹ് അല്ലാതെ വേറൊരു ഇലാഹു ഇല്ലാന്ന് ഒരാൾ അറിഞ്ഞാ മതി എന്നാ മറ്റൊരു വിഭാഗം പറയുന്നത്. ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങൾ, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കൈകാലുകൾ ഉണ്ടെന്ന് പറയുന്നവർ, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ പോലും വളരെ മോശമായ നിലപാടുകൾ എടുത്തതടക്കമുള്ള ഒരുപാട് ഹദീസുകൾ ഇങ്ങനെ വളച്ചൊടിച്ചു വന്ന ഷിയാക്കൾ, അങ്ങനെയുള്ള വിഭാഗങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് സംഘടനകൾ, ഒരുപാട് പ്രസ്ഥാനങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ അഡ്രസ്സിൽ ഇന്നും കഴിയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഹദീസിനെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഈ സംഘടനകളൊക്കെ ഒരു സുപ്രഭാതത്തിൽ വായി തോന്നുന്നു, കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ ഒരു സുപ്രഭാതത്തിൽ അവരെഴുന്നേറ്റിരുന്നു ഇന്ന ഇന്ന നിയമങ്ങളൊക്കെ എഴുതിയുണ്ടാക്കിയതല്ല. ഇവർക്കെല്ലാം പറയാൻ ഇഷ്ടം പോലെ ഹദീസുകൾ ഉണ്ടാകും. കാരണം ഈ ഹദീസുകൾ അതിന്റെ ആന്തരികമായ അർത്ഥം നോക്കാതെ വെറും ബാഹ്യമായ അർത്ഥങ്ങൾ മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെയും ഹദീസിന്റെയും ആശയ ആദർശങ്ങൾ അത് മുൻഗാമികളായ മഹാരഥന്മാർ പറഞ്ഞു തന്നതുപോലെ പരിചയപ്പെടുത്തിയതുപോലെ പഠിക്കാനും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളാനും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്.